ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നാളെ തുലാം സംക്രാന്തിയാണ്. നാളത്തെ ദിവസം ആ ഒരു സംക്രാന്തി സമയത്ത് അതൊരു പുണ്യ സമയമാണ്. ആ സമയത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചാൽ ആ ഒരു മാസം മുഴുവൻ നമുക്ക് ഐശ്വര്യമായിരിക്കും. ചിലപ്പോൾ നാളെ നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്നത് കൊണ്ട് ആ സമയത്ത് കത്തിക്കാൻ പറ്റിയില്ലെങ്കിലും തുലാം ഒന്നായിട്ടുള്ള ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച രാവിലെ നിങ്ങൾ വീട്ടിൽ വിളക്ക് കൊളുത്തണം. ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യം എന്നതിനേക്കാൾ കൂടുതൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ഐശ്വര്യമാണ് അതുവഴി നമുക്ക് ലഭിക്കുന്നത്. ഒരുപാട് പേർക്ക് ധൻത്രയോദശി പൂജകളൊന്നും ചെയ്യാൻ സാധിക്കില്ലായിരിക്കും അവരുടെ തിരക്കുകൾ മൂലം. അങ്ങനെയുള്ളവരും ഞാൻ ഈ പറയുന്ന ഒരേ ഒരു ദീപം കൊളുത്തി പ്രാർത്ഥിച്ചാൽ മതിയാവും ഒരു വർഷത്തേക്ക് നിങ്ങളുടെ വീട്ടിൽ എല്ലാ രീതിയിലുമുള്ള ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ. അതിനുള്ള കാരണം എന്താണെന്ന് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ മുഴുവനായിട്ട് കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നമുക്കുള്ള പന്ത്രണ്ട് രാശികളിൽ മംഗളകരമായ ഒരു മാസമാണ് തുലാമാസം എന്ന് പറയുന്നത്. കാരണം തുലാം രാശിയുടെ അധിപതിയായിട്ട് വരുന്നത് ശുക്രഭഗവാനാണ്. തുലാം മാസത്തിൽ ഉച്ചമടയുന്ന ഗ്രഹം എന്ന് പറയുന്നത് ശനിയുമാണ്. ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവധാന്യങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാലക്ഷ്മിയെയും. ഈ ഒരു ശനി ശുക്ര ചേർച്ചയാണ് ഈ ഒരു മാസം സംഭവിക്കുന്നത്. നമുക്ക് ഇവിടെ കിട്ടിയിരിക്കുന്ന ഒരു വലിയ ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് തുലാം സംക്രാന്തി നടക്കുന്നത് മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട വെള്ളിയാഴ്ചയും തുലാം ഒന്ന് വരുന്നത് ആ ഒരു ശനിയാഴ്ചയുമാണ്. അതുകൊണ്ട് തന്നെ ഈ രണ്ട് ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്താലും ഒരു വർഷത്തേക്കുള്ള നമ്മുടെ ഐശ്വര്യമാണത് സൂചിപ്പിക്കുന്നത്. കാരണം തുലാമാസത്തിൻ്റെ കോലം എന്ന് പറയുന്നത് ത്രാസാണ്. അതുപോലെ ഈ തുലാമാസത്തെ കുബേരമാസമെന്നും പറയാറുണ്ട്. കാരണം വീട്ടിലോട്ടുള്ള നവധാന്യങ്ങളെല്ലാം തന്നെ ഈ ഒരു തുലാമാസം ഒന്നാം തീയതി വാങ്ങിച്ച് അത് നിറച്ച് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ അതുവഴി നമുക്ക് ലഭിക്കുന്നത് വളരെ വലിയ ഐശ്വര്യങ്ങളാണ്. നിങ്ങൾക്കറിയാം, തുലാം ഒന്ന് എന്ന് പറയുന്നത് അന്ന് ധൻത്രയോദശി ആയതുകൊണ്ട് നവധാന്യ പൂജ നമ്മൾ ചെയ്യുന്നുണ്ടെന്നുള്ളത്. ഇപ്പോൾ നവധാന്യ പൂജ ചെയ്യാത്തവർക്കും നിങ്ങളുടെ വീട്ടിലോട്ട് ഐശ്വര്യം വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്ന പയറുവർഗ്ഗങ്ങൾ, അരി ഒക്കെ വാങ്ങിച്ചു കൊണ്ട് വരാവുന്നതാണ്. ഈ പ്രാവശ്യം ധൻത്രയോദശിയോട് കൂടിയാണ് ഈ ഒരു തുലാം ഒന്ന് വന്നിരിക്കുന്നത്. ഓസ്പീഷ്യസ് തിങ്സ് ഒക്കെ നമ്മൾ വാങ്ങിക്കുക വഴി ഇരട്ടി ഫലമാണ് നമ്മുടെ വീട്ടിലോട്ട് നമുക്ക് വരുന്നത്. ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, നവധാന്യങ്ങൾ കുറിക്കുന്നത് സാക്ഷാൽ ശനി ഭഗവാനെയാണ്. മാത്രവുമല്ല, തുലാം രാശിയിൽ ശനി ഉച്ചവും കൂടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നവധാന്യങ്ങൾ വാങ്ങി നമ്മൾ നിറച്ചു വെച്ചാൽ ശനി ഭഗവാന്റെ അനുഗ്രഹത്തോടൊപ്പം ധാന്യലക്ഷ്മിയുടെ അനുഗ്രഹവും കൂടി നമുക്ക് ലഭിക്കും. കാരണം തുലാം രാശിയുടെ അധിപതി ശുക്രനാണ്. നമ്മൾ ലക്ഷ്മിയെ എട്ട് ഭാവത്തിൽ പൂജിക്കാറുണ്ട്. അതിലൊരു ഭാവമാണ് ധാന്യലക്ഷ്മി എന്ന് പറയുന്നത്. ധാന്യലക്ഷ്മിയായി നമ്മൾ അന്നപൂർണേശ്വരി ദേവിയെയാണ് തുലാമാസത്തിൽ ആരാധിക്കേണ്ടത്. അതായത് മഹാലക്ഷ്മിയെ അന്നപൂർണി ഭാവത്തിൽ പൂജിക്കണം. നിങ്ങൾക്ക് എത്ര പേർക്കറിയാമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. വാരണാസി കാശി വിശ്വനാഥ ക്ഷേത്രത്തിൽ ഈ ഒരു തുലാമാസത്തിൽ മാത്രമാണ് ലഡുവിനാൽ ചുറ്റപ്പെട്ട സ്വർണ്ണ പാർവതീ ദേവി, അതായത് അന്നപൂർണേശ്വരി ദേവിയെ വലം വയ്ക്കാനായിട്ട്, ക്ഷേത്രത്തിൽ വലം വയ്ക്കാനായിട്ട് വെളിയിലിറക്കുന്നത്. തുലാമാസത്തിൻ്റെ മാത്രം ഒരു പ്രത്യേകതയാണത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മാസം നമ്മൾ അന്നപൂർണി രൂപത്തിൽ മഹാലക്ഷ്മിയെ ധാന്യലക്ഷ്മി ഭാവത്തിൽ പൂജിക്കേണ്ടത് നമ്മുടെ വീട്ടിലോട്ട് സർവ ഐശ്വര്യങ്ങളും കൊണ്ടുവരാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് അന്നപൂർണേശ്വരിയെ പ്രാർത്ഥിക്കണം. തുലാം സംക്രാന്തിയായ നാളെയും തുലാമാസം ഒന്നാം തീയതിയും നിങ്ങൾ ചെയ്യേണ്ടുന്ന ഏറ്റവും ഓസ്പീഷ്യസ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് അത് മാത്രമാണ്. അതുമാത്രമല്ല, ഈ തുലാമാസം തീരും വരെ മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ഏത് ദിവസങ്ങൾ, അത് ചൊവ്വായാണെങ്കിലും കറുത്തവാവായാലും പൗർണമിയാണെങ്കിലും വെള്ളിയാഴ്ചയാണെങ്കിലും അരി വെച്ച് വേണം നമ്മൾ മഹാലക്ഷ്മിയെ പൂജിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ ഓരോ ഓസ്പീഷ്യസ് ദിവസം വരുമ്പോൾ എങ്ങനെയാണെന്നുള്ളത് ആ ഒരു സ്ഥിര ലഗ്നത്തിൻ്റെയും ആ ഒരു കരണത്തിൻ്റെയും രീതി അനുസരിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇപ്പോൾ നാളെ നമ്മൾ ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറയാം. നാളെ തുലാം സംക്രാന്തി വരുന്നത് ഉച്ച സമയത്താണ്. ഇപ്പോൾ മിക്കവരും എല്ലാവരും ചിലപ്പോൾ വീട്ടിൽ കാണില്ല. വീട്ടിൽ ഇല്ലാത്തവർ ടെൻഷൻ അടിക്കുകയേ വേണ്ട. തുലാം ഒന്നിന് ചെയ്യേണ്ടുന്ന കാര്യം ഞാൻ പറയാം. ഇപ്പോൾ നാളെ തുലാം സംക്രാന്തി സമയം എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഒന്ന് അൻപത്തി നാലിനാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളുടെ പൂജാമുറിയിൽ നിങ്ങൾ സാധാരണ കത്തിക്കുന്ന എല്ലാ വിളക്കുകളും കത്തിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ആ വിളക്കുകളൊക്കെ കൊളുത്താം. അങ്ങനെയല്ല, നിലവിളക്ക് മാത്രം കൊളുത്താനാണ് താല്പര്യം എന്നുണ്ടെങ്കിൽ ചെയ്യേണ്ടുന്ന കാര്യം, ഒരു ബ്രാസിൻ്റെ പ്ലേറ്റ് അല്ലെങ്കിൽ വാഴയില. സാധാരണ എല്ലാവരും നിലവിളക്ക് ബ്രാസിൻ്റെ പ്ലേറ്റിലായിരിക്കുമല്ലോ കൊളുത്തുന്നത്. അതിൽ നിറയെ പച്ചരി വെക്കുക. പച്ചരി വെച്ചിട്ട് നിലവിളക്കിന് മഞ്ഞൾ കുങ്കുമം പൊട്ടുവെച്ച് ആ ഒരു സമയത്ത് നമ്മൾ വിളക്ക് തെളിയിക്കുക. ഒന്ന് അൻപത്തി നാല് എന്നുള്ളത് നിങ്ങൾക്ക് കറക്റ്റ് ആ ഒരു ടൈമിൽ കൊളുത്താം. അങ്ങനെ അല്ലെങ്കിൽ ഒരു ഒന്ന് നാൽപ്പത്തി അഞ്ചിന് വിളക്ക് കൊളുത്തിയിട്ട് ഒരു രണ്ടേ കാല് വരെ ആ വിളക്ക് അങ്ങനെ തന്നെ കത്തി നിന്നോട്ടെ. ആ ഒരു സമയത്ത് വിളക്ക് കൊളുത്തി നമ്മൾ പ്രാർത്ഥിക്കുന്നത് സൂര്യഭഗവാന്റെ അനുഗ്രഹത്തിനും അന്നപൂർണേശ്വരി ദേവിയുടെ അനുഗ്രഹത്തിനും നമ്മളെ സഹായിക്കും. കാരണം മഹാലക്ഷ്മിയായ ധാന്യലക്ഷ്മി ഭാവത്തിൽ നമ്മൾ നാളെ അന്നപൂർണേശ്വരി ദേവിയെ പ്രാർത്ഥിക്കുകയാണ്.
അപ്പോൾ മഹാലക്ഷ്മിയാണ് നിലവിളക്ക്, അരി എന്ന് പറയുന്നത് അന്നപൂർണേശ്വരിയാണ്. അപ്പോൾ രണ്ടുപേരുടെയും അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി നിലവിളക്കൊന്നും കൊളുത്താൻ താല്പര്യം ഇല്ല നിങ്ങൾക്കെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് ഒരു ചെറിയ പാത്രത്തിലോ വാഴയിലയിലോ പച്ചരി നിരത്തിയിട്ട് അതിന് നടുക്കായിട്ടൊരു മൺവിളക്ക് മഹാലക്ഷ്മിയെ ഭാവിച്ച് കൊളുത്തിയാലും മതിയാകും. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ടത് അന്നപൂർണി ദേവിയുടെ സ്തോത്രം ഒരു പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക എന്നുള്ളതാണ്. അന്നപൂർണേശ്വരി ദേവിയുടെ മന്ത്രം എന്താണെന്ന് ഞാൻ പറയാം. സൂര്യഭഗവാന്റെ മന്ത്രം നമ്മൾ ആ സമയത്ത് ജപിക്കാത്തതിന് കാരണം സാധാരണ രാവിലെയാണ് നമ്മൾ സൂര്യഭഗവാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നത്. തുലാം ഒന്നാം തീയതി ആയിട്ടുള്ള ശനിയാഴ്ച രാവിലെ നമുക്ക് സൂര്യഭഗവാന്റെ മന്ത്രം ചൊല്ലാം. അത് ഞാൻ അടുത്തതായിട്ട് പറഞ്ഞു തരാം. അപ്പോൾ ആദ്യം നമ്മൾ ചൊല്ലേണ്ടുന്ന അന്നപൂർണേശ്വരി ദേവിയുടെ സ്തോത്രം ഈ ഒരു നിലവിളക്ക് കൊളുത്തി ആ ഒരു നിലവിളക്കിന് മുൻപിലിരുന്ന് ഒരു പതിനൊന്ന് പ്രാവശ്യമോ ഇരുപത്തിയൊന്ന് പ്രാവശ്യമോ നമ്മൾ ഈ ഒരു അന്നപൂർണേശ്വരി സ്തോത്രം ചൊല്ലുക. അതായത് അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യ സിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീ ച പാർവതി മാതാ ച പാർവതീ ദേവി പിതാ ദേവോ മഹേശ്വര ബാന്ധവാ ശിവഭക്താ ച സ്വദേശ ഭുവനത്രയം. സാക്ഷാൽ പാർവതീദേവിയോട്, അന്നപൂർണേശ്വരിയായി മാറിയ പാർവതീദേവിയോട് കാശിയിൽ ചെന്ന് മഹാദേവൻ ഭിക്ഷയാചിക്കുന്ന കഥയൊക്കെ നമുക്ക് അറിയാം. അതുകൊണ്ട് തന്നെ ഈ ഒരു മന്ത്രം ചൊല്ലണം. അതിനുശേഷം ധാന്യലക്ഷ്മി സ്തോത്രം ഒരു മൂന്ന് പ്രാവശ്യം കൂടിയിട്ട് നമ്മൾ ജപിക്കണം. കാരണം മഹാലക്ഷ്മി ദേവിയെ അന്നപൂർണേശ്വരി ഭാവത്തിലാണെങ്കിലും ധാന്യലക്ഷ്മി ഭാവത്തിൽ കൂടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നാളെ അപ്പോൾ നിങ്ങൾ ധാന്യലക്ഷ്മി രൂപത്തിലും കൂടി ദേവിയെ പ്രാർത്ഥിക്കണം. ആ മന്ത്രം ഇതാണ്: ഐകലികൽമഷനാശിനി കാമിനി വൈദികരൂപിണി വേദമയേ ക്ഷീരസമുദ്ഭവ മംഗളരൂപിണി മന്ത്രനിവാസിനി മന്ത്രനുദേ മംഗളദായിനി അംബുജവാസിനി ദേവഗണാശ്രിതപാദയുതേ ജയ ജയ ഹേ മധുസൂദന കാമിനി ധാന്യലക്ഷ്മി സദാ പാലയ മാം. ഈ ഒരു മന്ത്രം മൂന്ന് പ്രാവശ്യമോ പതിനൊന്ന് പ്രാവശ്യമോ നിങ്ങളുടെ സമയത്തിനനുസരിച്ച് ചൊല്ലാവുന്നതാണ്. ഇത് ചൊല്ലിയതിന് ശേഷം പറ്റുമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒന്നെങ്കിൽ പയറോ ചെറുപയറോ പരിപ്പോ അല്ലെങ്കിൽ പച്ചരി കൊണ്ടോ എന്തെങ്കിലും ഒരു സുണ്ടലോ പായസമോ ഉണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കാൻ പറ്റിയാൽ അത് വളരെ വളരെ ഉത്തമമാണ്. അങ്ങനെയല്ല നിങ്ങളെക്കൊണ്ട് നാളെ ഈ ഒരു സമയത്ത് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ ചെയ്യേണ്ടത് പിറ്റേ ദിവസം ഒക്ടോബർ പതിനെട്ട് ശനിയാഴ്ച ബ്രഹ്മമുഹൂർത്തം മുതൽ രാവിലെ ഒരു ഒൻപത് മണിക്ക് ഉള്ളിലായിട്ട് ഇതേ കാര്യം തന്നെ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വെള്ളിയാഴ്ച ചെയ്തവർക്കും ശനിയാഴ്ച രാവിലെ ഇത് ചെയ്യാവുന്നതാണ്. രണ്ട് നേരവും ചെയ്യുന്നത്. കാരണം സൂര്യൻ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലോട്ട് സംക്രമിക്കുന്ന ആ ഒരു സമയത്താണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ഇഫക്റ്റ് പിറ്റേ ദിവസം ചെയ്താലും നമുക്ക് കിട്ടും, കിട്ടാഴികയൊന്നുമില്ല. അതുകൊണ്ട് രണ്ട് ദിവസവും നിങ്ങൾക്കിത് ചെയ്യാവുന്നതാണ്. ഈ ദിവസങ്ങളിൽ എല്ലാ ദിവസവും നിങ്ങൾക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഭക്ഷണ പദാർത്ഥത്തിൽ എന്തെങ്കിലും ഒരു നവധാന്യങ്ങൾ, നവധാന്യം എന്നല്ല, എന്തെങ്കിലും ഒരു ധാന്യം ഉൾപ്പെടുത്തുന്നത് വളരെ വളരെ നല്ലതായിരിക്കും. ശനിയാഴ്ച രാവിലെ സൂര്യഭഗവാന് അർഘ്യം സമർപ്പിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും അത് ചെയ്യണം. രാവിലെ ഒരു എട്ട് മണിക്ക് ഉള്ളിലായിട്ട് ഒരു ചെമ്പുകുടത്തിൽ ജലമെടുത്ത് ഒരല്പം കുങ്കുമവും അരിയുമിട്ട് ഒന്നെങ്കിൽ ആദിത്യ ഹൃദയ സ്തോത്രം ചൊല്ലി, അല്ലെങ്കിൽ ഓം സൂര്യായ നമ ഓം ദിവാകരായ നമ എന്നുള്ള മന്ത്രം ചൊല്ലി സൂര്യഭഗവാന് അർഘ്യം കൊടുക്കാവുന്നതാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് അന്നത്തെ ദിവസവും ഇതേപോലെ പൂജാമുറിയിൽ പച്ചരിക്ക് മുകളിൽ വെച്ച് വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അത് അന്ന് മാത്രം ചെയ്താൽ മതിയാവും. അതായത് വെള്ളിയാഴ്ച ഈ ഒരു സംക്രാന്തി സമയത്തും അതേപോലെ തുലാം ഒന്നിനും വളരെ നല്ല ഫലങ്ങൾ തന്നെ നമുക്ക് തരും. പിന്നെ ഈ ഒരു തുലാമാസം മുഴുവൻ നിങ്ങൾക്ക് ഈ ഒരു അന്നപൂർണേശ്വരി ദേവിയുടെ സ്തോത്രവും അതേപോലെ ധാന്യലക്ഷ്മിയുടെ സ്തോത്രവും ഈ മാസം മുഴുവൻ ഒരു തവണ വെച്ച് ചൊല്ലുന്നതും വളരെ നല്ല ഐശ്വര്യങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന് തരുന്നതാണ്. തുലാം രാശിയിൽ ഉച്ചമടയുന്ന ഗ്രഹം ശനി ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസങ്ങളിൽ പ്രത്യേകിച്ചും നമ്മൾ എന്തെങ്കിലും ഒരു നവധാന്യം, അതായത് കടലയോ പരിപ്പോ ചെറുപയറോ വെള്ളപ്പയറോ സുണ്ടലുണ്ടാക്കി ദേവിക്ക് സമർപ്പിക്കുന്നതും വളരെ വളരെ നല്ലതാണ്. വീട്ടിൽ അന്നപൂർണേശ്വരി ശിലയുള്ളവർ തീർച്ചയായും നാളത്തെ ദിവസം അഭിഷേകം ചെയ്യുന്നവരാണെങ്കിൽ അഭിഷേകം ചെയ്യണം. അങ്ങനെ അല്ലെങ്കിൽ നിങ്ങൾ ആ ഒരു ശിലയുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് പച്ചരിക്ക് മുകളിൽ ദേവിയെ വെച്ച് ദേവിയെ പ്രാർത്ഥിച്ചാൽ മതിയാവും.
പച്ചരിക്ക് പുറത്ത് നിലവിളക്ക് വെക്കണമെന്നില്ല. ഇപ്പോൾ എല്ലാവരുടെ വീട്ടിലും അന്നപൂർണേശ്വരി ശില കാണില്ലാത്തത് കൊണ്ടാണ് മഹാലക്ഷ്മി സങ്കല്പത്തിൽ നിലവിളക്ക് വെച്ചിട്ട് പച്ചരിയുടെ മുകളിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാനായിട്ട് ഞാൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നാളെയും നാളെ കഴിഞ്ഞും ഈ ഒരു കാര്യം ചെയ്യണം. അതേപോലെ തന്നെ നവധാന്യങ്ങൾ നിങ്ങൾ ദീപാവലിക്ക് അല്ലെങ്കിൽ ഈ ഒരു ധൻത്രയോദശി ദിവസം നവധാന്യ ദീപം കൊളുത്തുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒൻപത് നവധാന്യങ്ങളും നിങ്ങൾ ശനിയാഴ്ച വാങ്ങിക്കുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. അങ്ങനെ നവധാന്യ ദീപം ഒന്നും കൊളുത്താൻ താല്പര്യമില്ലാത്തവരാണെങ്കിലും കുറഞ്ഞതൊരു അഞ്ച് വക പയറുവർഗ്ഗങ്ങൾ പച്ചരിയും കൂടെ കൂട്ടി ഒരു അഞ്ച് വകയെങ്കിലും വാങ്ങിച്ചു കൊണ്ടുവന്ന് നിങ്ങളുടെ വീട്ടിലിട്ട് വെക്കുന്ന ആ പാത്രങ്ങളിൽ നിറച്ച് വെക്കാൻ ശ്രദ്ധിക്കണം. ഈ ഒരൊറ്റ കാര്യം വഴി നിങ്ങളുടെ വീട്ടിലോട്ട് സർവ്വ ഐശ്വര്യങ്ങളും ഈ ഒരു മാസം വരുന്നതായിരിക്കും. വളരെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്, ഇതെല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. പക്ഷേ ഇതിന് കിട്ടുന്ന ഫലം എന്ന് പറയുന്നത് ഡബിൾ ഇരട്ടിയായിരിക്കും. സാധാരണ ഏതെങ്കിലും ഒരു ഒന്നാം തീയതി, അതായത് ഏതെങ്കിലും ഒരു മാസത്തിൻ്റെ ഒന്നാം തീയതി നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ആ ഒരു മാസത്തേക്ക് മാത്രമേ നമുക്ക് ഫലം തരികയുള്ളൂ. പക്ഷേ തുലാമാസം ഒന്നാം തീയതി നമ്മൾ ചെയ്യുന്ന ഏതൊരു കാര്യവും വർഷം മുഴുവൻ നമുക്ക് ഫലം തരും. അതിനു കൂടെ ഇരട്ടി ഫലം തരാൻ ധൻത്രയോദശിയും കൂടിയിട്ടാണ് അന്ന് വന്നിരിക്കുന്നത്. സോ എല്ലാവരും മിസ് ചെയ്യാതെ തന്നെ ഇത് ചെയ്യാൻ ശ്രമിക്കണം. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.